വിസ്ഡം എന്ന സംഘടനയ്ക്കൊരു പണ്ഡിത സംഘടനയുണ്ട്. വിസ്ഡം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, യഥാർത്ഥത്തിൽ സലഫി നാമങ്ങളെ മുഴുവനും മാറ്റിവെച്ചുകൊണ്ട് രൂപപ്പെട്ട ഒരു സംഘടനയാണത്. അതിൻ്റെയൊക്കെ പുറകിൽ ആരുണ്ടെന്നുള്ളത് വളരെ ഗൗരവത്തിൽ നമ്മൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ വർക്ക്ഷോപ്പിൽ ചർച്ച ചെയ്തതാണ്. അതിൻ്റെയൊക്കെ പുറകിൽ ആരുണ്ടെന്നുള്ളത് വളരെ ഗൗരവത്തിൽ നമ്മൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ വർക്ക്ഷോപ്പിൽ ചർച്ച ചെയ്തതാണ്. എങ്കിലും ഒന്നുകൂടി നമ്മളത് അന്വേഷിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ സുറൂറിസം ലോകത്ത് കടന്നു വന്നപ്പോൾ ആ സുറൂറിസമാണ് യഥാർത്ഥത്തിൽ സലഫി നാമങ്ങൾ എടുത്തു മാറ്റണം എന്ന നിലപാട് സ്വീകരിച്ച് സലഫി പേരുകൾ എടുത്തു മാറ്റണം എന്നുള്ളത്. പക്ഷെ വിസ്ഡം എന്നൊരു സംഘടന രൂപപ്പെട്ടു വന്നപ്പോൾ അവർ ചെയ്ത വർക്കുകൾ പരിശോധിക്കുമ്പോൾ അവരിട്ട ഔദ്യോഗികമായ പേരുകളിൽ നിന്നെല്ലാം സലഫി മുജാഹിദ് എന്നുള്ള പേരുകൾ എടുത്ത് അവർ സമ്മേളനത്തിൽ വെക്കുന്നല്ല ഞാൻ പറയുന്നത്. വിസ്ഡം ഒരു സംഘടന രജിസ്റ്റർ ചെയ്തപ്പോൾ പേരങ്ങനെയാണ്. അതിൻ്റെ students, Wisdom students, Wisdom women, അങ്ങനെ ഓരോന്നും ഓരോ ഈ പേരിലാണ്. ഈ സലഫി എന്നുള്ള നാമങ്ങളൊക്കെ എടുത്ത് കളഞ്ഞിട്ടുള്ള പേരുകളാണ്. ഒരു കോളേജ് ഉണ്ടാക്കിയപ്പോൾ ജാമിയത്തുൽ ഹിന്ദ്, കാന്തപുരം സമസ്തക്കും അത്ര ആ പേരൊരു കോളേജുണ്ട്, കാന്തപുരം സമസ്തക്കും അത്ര ആ പേരൊരു കോളേജുണ്ട്, ഇവർക്കും ഒരു കോളേജുണ്ട്. അപ്പോൾ ഈ പേരുകളിലൊക്കെ അവർ അത്തരം ഒരു വഴി സ്വീകരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും.
അതേപോലെ ഒരേ ആയത്ത് ഇയ്യാക്കൻ അഅ്ബുദു വയ്യാക്കൻ നസ്തഈൻ എന്നുള്ള ആയത്ത് ഓതിയിട്ട് ഒരു കൂട്ടർ പറയാ അള്ളാൻ ആരാധിക്കണം, അള്ളാനോട് സഹായം തേടണം. ഒരർത്ഥം. അവരെ ഉദ്ദേശം എന്താ അറിയോ? അള്ളാനോടും തേടാ, മരിച്ചു പോയവരോടും തേടാന്ന്. എന്നാ വേറെ ടീം വന്നിട്ട് പറയണത് അള്ളാനോട് മാത്രമേ സഹായം തേടാൻ പാടുള്ളൂ, അള്ളാനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നാണ് ഈ ആയത്തിന്റെ അർത്ഥം. അപ്പൊ തർക്കായി അല്ലേ? അപ്പൊ അവിടെ ഒരു മൂന്നാം കക്ഷി വന്നിട്ട് പറയണത് ഒരു കാര്യം ചെയ്ത് തർക്കം തീരാന് ഈ ആയത്തിന് എങ്ങനെയാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും സഹാബത്തും അർത്ഥം പറഞ്ഞതും വിശദീകരിച്ചതും പഠിപ്പിച്ചു കൊടുത്തു, അത് മുൻഗാമികളിലേക്ക് നോക്കുക. മുൻഗാമികൾ എന്ന് പറഞ്ഞാൽ ആരാ? സ്വഹാബിമാര്, താബീങ്ങള്, തബൗ താബീങ്ങള്, ആദ്യ കാലത്ത് ആ 3 നൂറ്റാണ്ടിലെ ആൾക്കാരാണ്. അവരെങ്ങനെയാണോ ഖുർആനി ഹദീസിനെ മനസ്സിലാക്കിയത് അതേപോലെ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ആ മുൻഗാമികൾക്ക് പറയുന്ന പേരാണെന്ത്? സലഫുകൾ. മനസ്സിലായോ? ആ അവരുടെ മാർഗം എന്നുള്ളതിനാണ് അറബിയിൽ എന്ത് പറയാ? മൻഹജ്. മൻഹജു സലഫ് എന്ന് പറഞ്ഞാൽ പ്രമാണമല്ല, അത് പ്രമാണം സ്വീകരിക്കുവാനുള്ള ഒരു മെത്തഡോളജി മാത്രമാണ്. ഈ സ്കെയില് നമ്മളെ കയ്യിലുണ്ടായാൽ ഒരാശയക്കുഴപ്പത്തിലും നമ്മൾ പെടൂല. ഏതായത്താര് കൊണ്ടുവന്ന് ഓതിയാലും നമുക്ക് അവരോട് ഇതേ ചോദിക്കാനുള്ളൂ, മുൻഗാമികളായ ആളുകൾ നിങ്ങൾ ഈ പറഞ്ഞ അർത്ഥം പറഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായും ഉണ്ട്. ധാരാളം വചനങ്ങൾ ശിർക്കായതും വസീലയായതും വേർതിരിച്ചുകൊണ്ട് ഖുർആനിൽ കാണാം. ശിർക്കായതിന് ആയത്തോതേണ്ട കാര്യമില്ലല്ലോ. ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും എന്ന ആയത്ത്, വമൻ അളലു മിമ്മൻ യദ്ഉ എന്ന ആയത്ത് എല്ലാം ശിർക്കായ തേട്ടത്തിലുള്ള തെളിവാണ്. ഇനി വസീലയായതുണ്ട് എന്നാണോ? തീർച്ചയായും ഉണ്ട്. ജിന്നുകളുമായുള്ള ബന്ധങ്ങൾ പഠിപ്പിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ സൂറത്ത് അൻആമിന്റെ 128-ാമത്തെ ആയത്തിൽ പറഞ്ഞു, വയൗമ യഹ്ശുറുഹും ജമീഅ യാ മഅശറൽ ജിന്നി ഖദ് ഇസ്തക്സർതും മിനൽ ഇൻസി വഖാല ഔലിയാഉഹും മിനൽ ഇൻസ് റബ്ബന ഇസ്തംതഅ ബഅദുനാ ബിബഅദിൻ.
ബഹുമാനനായ ഫൈസൽ മുസ്ലിയാർ ഇവിടെ ആയത്ത് ഓതിയിട്ടുണ്ട്. മുസ്ലിയാരെ ആയത്ത് മാത്രമല്ല ഓതിയ പോരാ, ഖുർആനും ഹദീസും മൻഹജ് സലഫ് അനുസരിച്ച് എന്നാണ്.
താങ്കൾ ഓതിയ ആയത്ത് യൗമ യഹ്ശുറുഹും ജമീഅൻ യാ മഅശറൽ ജിന്നി എന്ന് തുടങ്ങി റബ്ബനസ്തംതഅ ബഅദുനാ ബിബഅദിൻ വബലഗന അല്ലദീ അജ്ജൽത ലനാ എന്ന് പറഞ്ഞ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഏത് സഹാബിയാണ് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ജിന്നുകളോടുള്ള സഹായ ചോദ്യത്തിൽ വസീലത്ത് ശിർക്ക് എന്ന് പറഞ്ഞത്? എന്റെ ചോദ്യമല്ല. താങ്കൾ ആയത്ത് ഓതിയാൽ പോരാ, ആ ആയത്ത് താങ്കളുടെ തൊള്ളയിൽ തോന്നുന്ന, താങ്കൾക്ക് തോന്നുന്ന രീതിയിലുള്ള വ്യാഖ്യാനം പോരാ. ഇതാണ് എന്റെ ചോദ്യം. മനുഷ്യനെ സംബന്ധിച്ച് ജിന്നുകൾ അദൃശ്യവും അഭൗതികവുമാണ് എങ്കിൽ അവയോടുള്ള ചോദ്യം, അതിൽ മുസ്ലിം ജിന്നിനോട് ഉള്ള ചോദ്യം വസീലത്ത് ശിർക്കാകുന്ന ഒരു സഹായമാണ് എങ്കിൽ അത് എന്താണ് അതിന്റെ പ്രമാണം? ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, അഭൗതികമായ ജിന്നിനോടുള്ള സഹായ ചോദ്യം വസീലത്ത് ശിർക്ക് ആകുന്നതിനുള്ള പ്രമാണം എന്ത്? ഖുർആനിൽ നിന്നുമാണ്, ഹദീസിൽ നിന്നുമാണ്, മൻഹജ് സലഫ് അനുസരിച്ചാണ് താങ്കൾ മറുപടി പറയേണ്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് അദ്ദേഹം ആയത്തും ഹദീസും ഉദ്ധരിച്ചുകൊണ്ട് മറുപടി പറയും എന്ന് ഇത് കേൾക്കുന്ന ശ്രോതാക്കൾക്ക് പ്രതീക്ഷിക്കാം. കാരണം തർക്കമുണ്ടാകുമ്പോൾ ഇവിടെ കൊണ്ടുവരേണ്ടത് അതാണല്ലോ. തന്നെയുമല്ല, ഇത് ശിർക്കാവുകയില്ല, ഇത് വസീലത്ത് ശിർക്കാണ് എന്നതിന് ഉദാഹരണമായിട്ടാണ് പുഴയിൽ മുങ്ങിയ കരയിലുള്ള ജിന്നിനോട് ചോദിച്ചാൽ ശിർക്കാവൂല, മരുഭൂമിയിൽ ഒറ്റപ്പെട്ടവൻ ജിന്നുണ്ടാകുമെന്ന് വിചാരിച്ച് ചോദിച്ചാൽ ശിർക്കാവൂല, ചൂണ്ടയിടുന്ന സമയത്ത് വീഴാൻ പോകുമ്പോൾ ജിന്നിനോട് ചോദിച്ചാൽ ശിർക്കാവൂല, അതൊക്കെ വസീലത്ത് ശിർക്കേ ആവുകയുള്ളൂ എന്നുള്ള നിലക്കുള്ള വിശദീകരണങ്ങൾ ധാരാളം നൽകിയിരിക്കെ ഇങ്ങനെ ഇതൊരു വസീലത്ത് ശിർക്ക് ആവാൻ ഉള്ള പ്രമാണം എന്ത് എന്നതാണ് ചോദ്യം. അതോടൊപ്പം അള്ളാഹു നിശ്ചയിച്ച ഏത് സബബിന്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിം ജിന്നിനോടുള്ള സഹായാർത്ഥന വസീലത്ത് ശിർക്കാവുക? ഞാൻ ചോദ്യം ആവർത്തിക്കുന്നത് ഫൈസൽ മുസ്ലിയാർക്ക് മാത്രം വേണ്ടിയല്ല, ഇത് കേൾക്കുന്ന ശ്രോതാക്കൾക്ക് കൂടിയാണ്.